ഇതാണ് ഓരോ സമയത്ത് ഓരോന്ന് ചെയ്യും. ആ ഹലോ ഹലോ ഹലോ, എവിടെ എവിടെ? ചുമ്മാ കളിക്കല്ലേ, അടിച്ചു വിട്ട് വാങ്ങിക്കോട്ട്. ഞാനൊന്ന് ഉരുകി ചാവുകയാണ്. ആ ആ ശരി ശരി, വാ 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 വാ, പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ. ശരി. ഞാൻ വെല്ലു വിളിച്ചാൻ പറയും കേട്ടാ, വണ്ടി കൊണ്ടുപോയി കഴിഞ്ഞാ പിന്നെ വിളിക്കണമെന്ന് പറഞ്ഞൂടെ?
അല്ല, ഞാൻ പറഞ്ഞല്ലേ കുറച്ച് ലേറ്റാവുമെന്ന്.
കുറച്ച് ലേറ്റ് ആവും, കുറച്ച് ലേറ്റ് ആവും എന്ന് പറയുന്നത്. ഞാൻ ഇന്നലെ എത്ര നേരം കിടന്ന് വിളിച്ചെന്നറിയൂ? നിങ്ങളൊന്ന് എടുക്കാൻ രാവിലെ 8 മണിക്കാണ് ഫോൺ എടുക്കണേ.
പിന്നെ നൈറ്റ് ഡ്രൈവ് വണ്ടി ഓടിക്കുമ്പോൾ എങ്ങനെ ഫോൺ എടുക്കും?
നൈറ്റ് ഡ്രൈവ് വണ്ടി ഓടിക്കുമ്പോ വണ്ടിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
വണ്ടിക്ക് എന്തൊരു കുഴപ്പം?
കുഴപ്പമൊന്നുമില്ല.
വണ്ടി സൂപ്പറാണ്. വണ്ടി വേണ്ടേന്ന്.
പിന്നെ വണ്ടി വേണ്ടേ? ഒരു കാര്യം ചെയ്യ്,
ആ
പൊക്കോ, പോയിട്ടെ.
ഡേയ് ഡേയ്,
ഏത് ചേച്ചി?
ചേച്ചി വരണമെന്ന്. പോട്ടെ, ഞാൻ പോട്ടെ.
പൊക്കോ പൊക്കോ പൊക്കോ. ശരി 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 ശരി, കാണാം.
ശരി എന്നാ ഞാൻ നടന്നു നോക്കിക്കോളാം. ശരിയല്ലേ?
ഓ അത് നമ്മുടെ മറ്റേ ഇതിന്റെ വണ്ടിയുടെ എക്സിക്യൂട്ടീവ് സർവീസ് സ്റ്റേഷനിൽ നിന്ന്, ഈ ഷോറൂമിൽ നിന്ന് വന്ന
ആരാണത്? വണ്ടിയുടെ എക്സിക്യൂട്ടീവാ? സർവീസ് സ്റ്റേഷനിൽ?
ഷോറൂം Showroom showroom.
അളിയൻ. ആ ഷോറൂം.
അല്ല, വണ്ടി നന്നാക്കിയിട്ട് പൈസ ഒന്നും വേണ്ടേ?
അല്ല, പൈസക്കുള്ള പണി ചെറിയ പണി ഉണ്ടായിരുന്നുള്ളൂ. ചെറിയൊരു വയറ് ഊരി കിടന്ന് അത് എടുത്ത് കൊടുത്തപ്പോൾ ലൈറ്റ് കത്തി.
വയറ് കൊടുത്തപ്പോ ലൈറ്റ് കത്തിന്ന്.
ആ, ഒരു ലൂസ് കണക്ഷൻ.
നീയല്ലേ പറഞ്ഞേ വണ്ടിയുടെ ചെയിൻ എന്തോ കംപ്ലൈന്റ് ഉണ്ട്, കട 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 സൗണ്ട് കേൾക്കണെന്നൊക്കെ.
അത് വണ്ടിയുടെ ചെയിനിന്റെ പ്രശ്നം, വണ്ടിക്ക് ചെയിനും പ്രശ്നം ഉണ്ടായിരുന്നു.
അല്ല,
അപ്പൊ അതിന്റെ കൂട്ടത്തില് ഹെഡ്ലൈറ്റിന് എന്തോ പ്രശ്നം വന്നപ്പോ വയറെടുത്ത് കൊടുത്തപ്പോ ലൈറ്റ് കത്തിയല്ലേ?
അതെ, അതാ ആദ്യം ചെയ്തത്. ചെയിനാ ആദ്യം ചെയ്തത്.
കണ്ട ഇത്ര ആത്മാർത്ഥമുള്ള പണിക്കാരെ അവിടെ കിട്ടും. ശരിയല്ലേ? അപ്പൊ അതിലെ പറഞ്ഞത് കാണാം. പൊക്കോ പൊക്കോ പൊക്കി പോ.
ഇയാളാണ് ഹെൽമെറ്റ് വെച്ചോണ്ട് പോണേ, അന്യഗ്രഹത്തിൽ പോണ.
അത് ഈ സേഫ്റ്റി മെഷേഴ്സ് ആയിരിക്കും ഈ ഇവര് വണ്ടിയൊക്കെ കൊണ്ടുവന്ന് തരണല്ലേ ബൈക്കിന്റെ ആൾക്കാരല്ലേ?
വന്നേ. പിന്നെ വേറെ വല്ലവരും ഉണ്ടോ അവിടെ? ഇങ്ങ് വാ.
പറഞ്ഞു. എന്തിനാ ചേച്ചി അവര് പോട്ട് പോയിട്ട് പുറ കുറെ പണി ഉണ്ടാവും അല്ലേ?
ആ,
ആ പിന്നെ എന്തിട്ട് പോട്ട് പോട്ട് പോട്ട്. ആ
ആ, ഇതൊന്ന് ഹെൽമെറ്റ് ഒന്ന് ഊരിക്കേ. അല്ല, ഞാനേ അതൊന്ന് ഊരിക്കേ.
ആ
ഹെൽമെറ്റ് ഊരി.
കണ്ട
ഈ ശബ്ദേ ഞാൻ എവിടെയോ കേട്ട പോലെ. ആ മൊത്തം ഊരിക്കേ.
മൊത്തം ഉരുണ്ട്. എന്തിനാ ഈ സേഫ്റ്റി മെഷേഴ്സ് പറയാൻ പറ്റില്ല, ചിലപ്പം വല്ലതും വന്ന് വീണാലോ.
ഒന്നും വന്ന് വീഴൂല, മൊത്തം ഊരിക്കടാ.
അതൊക്കെ എന്തിനാ ചേച്ചി?
ഓടാ ഹെൽമെറ്റ്.
നിന്നെ ഞാൻ
ഇല്ല.
ആ കണ്ടിട്ടുണ്ട്. അന്ന് നമ്മുടെ ഷോറൂമിൽ വണ്ടി എടുക്കാൻ വന്നപ്പോ കണ്ടിട്ടുണ്ട്.
ആ ഷോറൂമിൽ വന്നപ്പോ കണ്ടായിരിക്കും.
കണ്ട അതേപോലെ തന്നെ ഇരിക്കുന്നു.
അല്ല അല്ല അല്ല, ഷോറൂമിലൊന്നും അല്ല കണ്ടത്. ഞാൻ ഇവിടെ ഈ ജംഗ്ഷനിലെ കൊച്ചു കണ്ടിട്ടല്ല.
ഷോറൂമിലുള്ള ആൾക്ക് ജംഗ്ഷനിൽ വന്നൂടെ?
ഇല്ല, അതെ വണ്ടി വല്ലതും കൊണ്ട്.
സത്യം പറയടാ, നീ എവിടെയാ താമസം?
അല്ല, ഞാൻ മലപ്പുറം മലപ്പുറം മലപ്പുറം.
മലപ്പുറം, മലപ്പുറത്താണ് വീട്. മലപ്പുറം.
കേശുവേ, കള്ളം പറഞ്ഞാണ്ടല്ലോ, സത്യം പറഞ്ഞോ? ഏ, ഓടരുത്. ഡാ, ഡാ. ആരാണത്? ആരാണത്?
നമ്മുടെ ഫ്രണ്ട് ചേച്ചി, ഫ്രണ്ട് ചേച്ചി, executive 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 ആണെന്ന്.
ഫ്രണ്ടാ? X
Friend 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 friend, നാല് ഫ്രണ്ട്സ്, നാല് ഫ്രണ്ട്സ്, കുറച്ച് ഫ്രണ്ട്സ്, അത്രേ ഉള്ളൂ. ഇവിടെ വണ്ടിയുടെ ഇതിന്റെ വണ്ടിയുടെ, അയ്യോ അമ്മൂമ്മ എന്നെ കൊല്ലുന്നേ, വണ്ടി ആർക്കും കൊടുത്തില്ല.
വണ്ടി നീ ആർക്കാടാ കൊടുത്തേ? എന്റെ അടുത്ത് എങ്ങനെ കള്ളം പറ, തല അടിച്ചു ഓടിക്കും.
അയ്യോ ഇവിടെ അമ്മൂമ്മ രക്ഷിക്കൂ രക്ഷിക്കൂ, എന്നെ കൊല്ലുന്നേ. അമ്മൂമ്മ പിടിച്ചു മാറ്റി, പിടിച്ചു മാറ്റി, പിടിച്ചു മാറ്റി, പിടിച്ചു മാറ്റി, മാറ്റി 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 മാറ്റി.
ആരും ഇവന്റെ കാര്യത്തിൽ ഇടപെടരുത്.
ലച്ചു, എന്താ ഇവിടെ?
എന്താ സത്യം പറടാ, അതാരാ?
അപ്പൊ
ഏവൻ ആര്?
അത് ഇവൻ പറയും. ആണത്
അത് ഫ്രണ്ട് ചേച്ചി.
ഫ്രണ്ടാ?
ഓ
അപ്പൊ നീ വണ്ടി ഷോറൂമിലാന്നല്ലേ പറഞ്ഞത്?
സത്യം പറയാല്ലേ, വണ്ടി ഷോറൂമിലല്ലായിരുന്നു. ചേച്ചിക്ക് അവനെ അറിഞ്ഞൂടെ? അന്ന് ഞാൻ നമ്മുടെ വീട് വാടകയ്ക്ക് കൊടുത്തില്ലായിരുന്ന മറ്റേ പ്രൊഡക്ഷൻ കൺട്രോളർ സജി, അവനാണവൻ.
അവനെന്തിനാ നിന്റെ വണ്ടി?
വണ്ടി ഓടിക്ക്. അവര് മൊത്തം 4 പേരുണ്ടായിരുന്നു. ജസ്റ്റ് ഇവിടം വരെ പോകണമെന്ന് പറഞ്ഞ് വണ്ടി ഒന്ന് തരുവോടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു 4 പേർക്കൊന്നും കയറാൻ പറ്റില്ല. അപ്പൊ പറഞ്ഞു വേണ്ട 2 പേർക്ക് മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ കൊടുത്തു വിട്ട് തൊട്ടപ്പുറം വരെ പോയുള്ളൂ.
തൊട്ടപ്പുറം വരെ?
ഓ മൂന്നാറ്.
ഏത് തൊട്ടപ്പുറം?
മൂന്നാർ വരെ ഈ വണ്ടിയും കൊണ്ടാ?
ഇത്ര അത്യാവശ്യമാണെന്ന് പറഞ്ഞ് ചോദിച്ചോണ്ട് മാത്രമാണ് ചേച്ചി ഞാൻ കൊടുത്തത്. ഒന്നും ചെയ്യല്ലേ.
നീ എപ്പോഴാണ് വണ്ടി കൊടുത്തത്?
ഇന്നലെ ഒരു ഉച്ചരയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ. ഇന്നലെ രാത്രി വിളിച്ചിട്ട് കിട്ടിയില്ല. ഇന്ന് രാവിലെ വിളിച്ച്, അപ്പൊ 8 മണിക്കാണ് ഫോൺ എടുത്തത്. അപ്പൊ അവൻ പറഞ്ഞ് ഇപ്പൊ കൊണ്ടുവരാന്ന് പറഞ്ഞ് അടിച്ചു പറത്തിയാണ് മൂന്നാറിൽ നിന്ന് വന്നത്. അത്ര അടുത്ത ഫ്രണ്ട് ആയതുകൊണ്ട് കൊടുത്തതാണ് ചേച്ചി, സത്യമായിട്ടും. അയ്യോ എന്നെ കൊല്ലാൻ വരുന്നേ.
അപ്പോഴേ എനിക്ക് തോന്നിയായിരുന്നു എന്തോ ഒരു കള്ളത്തരം ഉണ്ടെന്ന്. ചേട്ടാ, കാര്യം ചേട്ടൻ ആദ്യമേ അങ്ങ് പറഞ്ഞുകൂടായിരുന്നോ? ചേച്ചിയോട് ഭയങ്കര ദേഷ്യത്തിൽ ഇരിക്കുവാ. ചേട്ടൻ എന്തായാലും ഇങ്ങോട്ട് വാ. ഞാൻ കലാൻ്റെ അടുത്ത് കൊടുക്കാം. നാരായണ.
டேய் கேசு, என்னடா இது? டேய், நீ மூணார் காடா வண்டி கொடுத்து விட்ட? ஐயோ, ஆமா லெச்சு இருக்கான், பாவம் தானே, நம்ம சொல்லி புரிய வைக்கலாம். நீ முதல்ல இங்க வா.
அப்படி சொன்னா பத்தாது, நான் இங்க இருக்கேன்ல, ஏதாவது செய்யலாம். நீ வா. ம். லெச்சு, எதுக்கு லெச்சு இவ்வளோ பெரிய கம்பு?
ഇവിടെ പെരിയ കമ്പാ, ഒരു കള്ള പട്ടി ഇവിടെ കിടന്ന് കറങ്ങി നടക്കുന്നുണ്ട്. അതെങ്ങാനും കോമ്പൗണ്ടിൽ കേറിയാ ഞാൻ തല്ലി ഓടിക്കും.
என்ன லெச்சு இது? நீ இந்த பட்டி பூனை ஒன்னே அடிக்க மாட்டியே, பின்ன எதுக்கு இந்த கம்பு?
ആന്റി, ഈ പട്ടി ഉദ്ദേശിച്ച കേശുവേട്ടനാ. ചേച്ചി, പാവം കേശുവേട്ടൻ. ഏതെങ്കിലും ഒരു ഫ്രണ്ട് എന്തെങ്കിലും ഒരു സാധനം തരാമോന്ന് ചോദിച്ചാൽ ചേട്ടൻ അത് കൊടുക്കും. അങ്ങനത്തെ സ്വഭാവമാണ് കേശുവേട്ടൻ്റെ. കേശുവേട്ടൻ പറയാതിരുന്നത് തെറ്റ് തന്നെ.
ஆமா லெச்சு, அவன் சொல்லாம இருந்தது தப்பு தான். ஆனா இனிமே யாராச்சும் பைக்கு கேட்டுனா உங்ககிட்ட கேட்டுட்டு தான் அவன் கொடுப்பான். ம்.
അതിന് കൊടുക്കാനായിട്ട് അവന്റെ കയ്യിൽ ബൈക്ക് കിട്ടിയാലല്ലേ.
കേശുവിനെ ചെറുതായിട്ടൊന്ന് വരട്ടി നിർത്തുന്നത് നല്ലതായിരിക്കും. അവനിപ്പൊ എല്ലാരും ബുള്ളറ്റ് കേശു എന്നാണ് വിളിക്കണം.
ബുള്ളറ്റ് കേശുന്നാ? ബുള്ളറ്റ് കേശു വരട്ടെ, നിന്ന് അടി മേടിക്കണ ഞാൻ കാണിച്ചു തരാം.
ஐயோ பாவம் லெச்சு, விட்டுடேன்.
ദേ ആന്റി, ഞാൻ ഒരു കാര്യം പറയാം, ആവശ്യമില്ലാതെ അവനെങ്ങനെ സപ്പോർട്ട് ചെയ്താണ്ടല്ലോ എന്റെ സ്വഭാവം മാറും.
அப்பா சாமி, நான் ஒண்ணுக்குமே இல்லை.
അവനെന്തായാലും വരട്ടെ, അവനുണ്ടല്ലോ ഞാൻ മൂന്നാർ വരെ ഓടിക്കുന്നുണ്ട്.